ഇതാണ് കേട്ടോ എൻ്റെ അബായ ലുക്ക്. ഓക്കെ അല്ലേ? ഓക്കെയാണ്, ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പം ഗൈഡിൻ്റെ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ആൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയുടെ ഉള്ളിൽ ഞാൻ ഇരിക്കുകയാണ്, ഭയങ്കര ഒരു സമാധാനം ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. സോ ഞാൻ ഈ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലേന്ന് ഈ തട്ടം മാറ്റാൻ പാടില്ല. ഞാൻ നേരത്തെ എൻ്റെ തട്ടം ഊരിപ്പോയപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ഇത് കറക്റ്റാക്കി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഒത്തിരി ഫോറിനേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. You can sit, sit, join with us, no problem. You are from where? You are from where? Which country?
Spain, Spain.
Spain.
We are from Spain.
Okay.
But we don't look like Spanish, no? Today. With these clothes.
ആ ആ അപ്പൊ സ്പെയിനിൽ നിന്ന് വന്നിട്ടുള്ള വിസിറ്റേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ ഒപ്പം ഉണ്ട് കേട്ടോ. Hi all, welcome to Bahrain Diaries. ഞാനിപ്പോൾ അൽ ഫത്ത പള്ളിയുടെ മുന്നിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ഈ bahrainൽ വന്ന സമയം തൊട്ട് തന്നെ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു പള്ളിയിൽ വരാനായിട്ട്. കാരണം ഇവിടെ സ്ത്രീകൾക്കും പ്രവേശനമുള്ള ഒരു പള്ളിയാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ bahrainലെ തന്നെ ഏറ്റവും വലിയ ഒരു മുസ്ലിം ആരാധനാലയമാണിത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വന്ന കാലം തൊട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഈ പള്ളി ഒന്ന് സന്ദർശിക്കാനായിട്ട്. പക്ഷെ ഞാനിവിടെ പോകേണ്ട സമയമായപ്പോഴാണ് എനിക്ക് ഇത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോഴെങ്കിലും എനിക്കിത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായാലും ഈ പള്ളിയുടെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ എൻട്രൻസ്. നമ്മൾ ഈ ഒരു എൻട്രൻസിൽ കൂടെയാണ് കയറാൻ പോകുന്നത് കേട്ടോ അകത്തേക്ക്. ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ, ഡ്രസ്സിങ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പിടാൻ പാടുമോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ചെരുപ്പൊന്നും ഊരി വെച്ച് കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ ചെരുപ്പ് ഇട്ടിട്ട് തന്നെയാണ് കയറണത്. നമുക്കിനി വായിച്ചു നോക്കാം എന്താണ് റെസ്ട്രിക്ഷൻസ് എന്ന്. ഓക്കെ, അപ്പം ഈ ഡ്രസ്സസ് ഒന്നും ഇട്ട് പോകാൻ പാടില്ല കേട്ടോ. അതായത് ഷോർട്സ്, മിനി സ്കേർട്ട്സ് അങ്ങനെയൊന്നും. പിന്നെ മുകളിലത്തെ ഡ്രസ്സൊന്നും ഇട്ടാൽ കുഴപ്പമില്ല. അപ്പം ഞാനും ഒരു ഗൗൺ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ചെരുപ്പിട്ടാലും കയറാം. അപ്പം നമ്മൾ പതുക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കയറുമ്പോൾ തന്നെ വലിയൊരു കവാടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വലിയൊരു ഡോറാണ്, ഇതേ കണ്ടോ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പതുക്കെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതൊരു പുണ്യ സ്ഥലമാണ്. അപ്പം അതിൻ്റേതായ വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കയറുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ചെരുപ്പ് വെക്കാം കേട്ടോ. അച്ചു ഇവിടെ ചെരുപ്പ് വെച്ചോ. ഓക്കെ, നമുക്ക് ഈ താഴത്തേൽ വെക്കാം കേട്ടോ.
ഞാനിവിടെ എത്തിയ സമയത്തേ ഇപ്പോൾ ഇവിടെ പ്രെയർ നടക്കുക കേട്ടോ. ഒരു ഉച്ച സമയത്താണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ പ്രെയർ കഴിഞ്ഞതിന് ശേഷം അകത്ത് കയറി കണ്ടോളാൻ പറഞ്ഞു കേട്ടോ. Because ഞാൻ ഒരു നോൺ മുസ്ലിം ആണല്ലോ. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഗംഭീര കാഴ്ചകളാണ് കേട്ടോ. വലിയൊരു പള്ളിയാണിത്. ഇതിൻ്റെ കവാടങ്ങളും ഈ ഡോറുകളും ഈ മിനാരങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊരു വലുതാണെന്നറിയോ. കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാ കണ്ടോ, എന്ത് വലിയ ജാലകങ്ങളാണല്ലേ. പിന്നെ ഇതാ ഈ ഒരു കോറിഡോർ കണ്ടോ, ഭയങ്കര വലുതാട്ടോ ഈ ഒരു വരാന്ത. അപ്പോൾ ഇവിടെ ദാ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട് തോന്നിയത് എന്താണെന്നറിയോ, അവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കിളികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ പള്ളിയുടെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാ എൻ്റെ പുറകിൽ കാണുന്ന രണ്ട് വലിയ മിനാരങ്ങളാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ രണ്ട് വലിയ മിനാരങ്ങൾ. അപ്പം എൻ്റെ ക്യാമറയിലൊന്നും ഒതുങ്ങുന്നില്ല കേട്ടോ. ഇതിൻ്റെ സീനറി എന്ന് പറയുന്നത്, സീനറി അല്ല, ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാട്ടോ. ഭയങ്കര വലിയൊരു പള്ളി തന്നെയാണ്. അപ്പം ഞാനിവിടെ വന്നിട്ട് പർദ്ദയൊക്കെ ഇട്ടു കേട്ടോ. ഇവിടെ ഒരു ഡ്രസ് കോഡ് ഉണ്ട് കേട്ടോ. അപ്പം പള്ളിയല്ലേ, അപ്പം നമ്മൾ എന്തായാലും പർദ്ദയൊക്കെ ഇടണം. അപ്പം ഞാനിവിടെ പർദ്ദയൊക്കെ ഇട്ടിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നൊരു നിശ്ചയമില്ല കേട്ടോ. ഇനി ഒരു ഗൈഡ് വരും. അപ്പം ഞാനൊരു ഗൈഡിനെ നോക്കി നടക്കുകയാണ്. എന്നിട്ട് വേണം ബാക്കി സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ട്. ഞാൻ എൻ്റെ ഫുള്ള് കോസ്റ്റ്യൂം കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സുഹൃത്തുക്കളെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ഭയങ്കര ലോങ് ആണ്, എന്നാലും കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിനി പോവാം. ഓക്കെ. അപ്പോൾ ഇവിടെ മോസ്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. Sheikh Ahmed bin Muhammad bin Khalifa ആണ് ഈ ഒരു മോസ്ക് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അൽ ഫത്ത എന്നാണ് മോസ്കിൻ്റെ പേര്. 1783 കേട്ടോ ഈ ഒരു മോസ്ക് പണി കഴിപ്പിച്ചത്. അപ്പോൾ അവരൊക്കെ ഈ അബായ ഇട്ടിട്ടാണ് എല്ലാവരും കേട്ടോ. സോ അതാണ് കേട്ടോ നമ്മുടെ ഗൈഡ്. അപ്പോൾ നമ്മുടെ ഒപ്പം ഇത്രയും ആൾക്കാരുണ്ട്. ആ ഓക്കെ ഓക്കെ. എൻ്റെ തലേന്ന് ഇത് ഊരി പോവാണേ, തട്ട ഊരി പോവാട്ടോ. സോ ഇത് പ്രോപ്പറായിട്ട് ഇടട്ടെ ഞാൻ. അപ്പോൾ നമ്മൾ ദേ അവരോടൊപ്പം പോവാണ് കേട്ടോ. ഇത് അബായ ഭയങ്കര ലെങ്ത്ത് കൂടിയ കാരണം എനിക്ക് നടക്കാൻ നല്ല ഡിഫിക്കൽട്ടുണ്ട്. വാവ്, അമേസിങ്. എന്താ നോക്ക്, അടിപൊളിയാട്ടോ, ഗംഭീരാണിത്. അപ്പോൾ ഇവിടെ പ്രെയർ ടൈമാട്ടോ. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ഇതാ ഈ ഒരു ലൈറ്റ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടോ, അടിപൊളിയാട്ടോ. അപ്പം 7000 പേർക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അത്രയും വലിയ സൗകര്യങ്ങളുള്ള ഒരു പള്ളി തന്നെയാണിത്.
Escoltem.
Today sunrise, 5:03.
Ay, no
5:03 in Bahrain today, sunrise 5:03. Noon, 11:52. Afternoon, 2:56. Sunset, 5:18. Night, 6:37. Bahrain today.
Cada día saben a qué hora.
ഇന്നത്തെ സൂര്യോദയത്തിൻ്റെ സമയം അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 5:03 ആണ് സൺറൈസ് ഉണ്ടായിരുന്നത്. നൂൺ ടൈം 11:52, അതുപോലെ തന്നെ 6:37 ആണ് കേട്ടോ ഇന്ന് ഇവിടെ വൈകുന്നേരം ആവുന്ന സമയം. അങ്ങനെയാണ് ഗൈഡ് പറഞ്ഞത് കേട്ടോ.
Mosque, Ahmed alfatehmosque. This mosque, 36 years old. 83, founding stone, 84 to 88, 4 years construction. So this mosque ready by 1988.
1980. Yes, 35 years.
36 years. Cost $20 million US dollars. This entire area before sea, this is reclaimed land. This before sea,
Before Russia.
Ocean.
Ocean.
Austria.
Austria, this light?
Yeah.
Okay.
Yeah, from Vienna, Austria.
Vienna, okay.
Swarovski. Swarovski crystal.
But all the other lamps from France.
Yeah, this is from France, the lamps.
This door is from India?
Indian teak wood. All wood, big ones from India, teak wood.
Indian teak wood.
La madera india, sí, igual que edificios.
Marbles, Italian.
Italian, okay. ഇത് മക്കയുടെ ഡയറക്ഷനാണ് കേട്ടോ.
No, it's in Makkah, different 15 riyal before.
അപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ.
Inside like this. There's nothing. Okay. This table, just like any table. Okay. This bowl for perfume. Okay.
Inside of the Mecca is nothing.
Inside Kaaba, nothing. This photo. Okay. This door, this one. Okay. This all in this position, prayer position. Okay. But inside what there? Nothing. God not inside. Okay. God is not in the world. Okay. Creation different, creator different. Okay. No, God not inside. Nothing inside. You can see clearly. This is during maintenance. Next to Kaaba, this well, Zamzam well.
For water. Okay? If you study history, civilizations around water. Okay? So the Kaaba, this one, this Kaaba, next to this well. Okay? But Kaaba before, this Kaaba there before the well.
Oh.
Okay?
Hi all, video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം ഇതുവരെയും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.
പള്ളിയുടെ ഒരു